ഇത് അധികമായിട്ട് കൊഴിയൂല, നമുക്ക് കുറച്ച് ദിവസം നിൽക്കുമ്പോൾ മഴ ആയതുകൊണ്ട് മാത്രമാണ്. വെയിലുള്ള സമയങ്ങളിലാണെങ്കിൽ ഒരു ഫ്ലവർ ഒരു 10 ദിവസം വരെ നമുക്ക് കൊഴിയാതെ അതിൽ തന്നെ നിൽക്കും. ഇതും ട്രോപ്പിക്കൽ, എല്ലാ സമയവും ഫ്ലവർ കിട്ടുന്നതാണ്. കിഴങ്ങിന്നാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. വെയിൽ ഇവിടെ ഇപ്പം കൂടുതലായതുകൊണ്ടാണ് അധികമായിട്ട് പൊങ്ങാത്തത്. വെയിൽ കുറവാണെങ്കിൽ നല്ല ഹൈറ്റിൽ പോയിട്ടാണ് ഇവർ ഫ്ലവർ ചെയ്യുന്നത്. നമ്മൾ താമരയിൽ നിന്ന് ഞാൻ സോപ്പ് ഉണ്ടാക്കാറുണ്ട്. ഇവിടെ വീട്ടിലുള്ള റോസാപ്പൂവ്, ശംഖുപുഷ്പത്തിന്റെ പൂവ്, ഇതിൽ നിന്നൊക്കെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. അധികം വെയിലില്ലെങ്കിൽ അവർ നന്നായിട്ട് ഇരിക്കും. വെയിൽ ഒരുപാട് വേണ്ട. നന്നായിട്ട് ഇപ്പൊ നല്ല സെയിലുള്ള ഒരു പ്ലാന്റ് ആണിത്. ഇതിപ്പം ഗ്രീൻ ആപ്പിൾ ആണ്. ഗ്രീൻ ആപ്പിൾ ട്രോപ്പിക്കലാണ്. നമുക്ക് എല്ലാ സമയവും ഫ്ലവർ കിട്ടും. ഇപ്പം ട്യൂബർ അധികമായിട്ട് ഉണ്ടാവൂല, പക്ഷെ നമുക്ക് എപ്പോഴും ഫ്ലവർ തരും. ഇതിപ്പം മെച്ചുവർ ആയില്ല പ്ലാന്റ്. നല്ല മെച്ചുവർ ആകുമ്പോൾ നല്ല ഷേപ്പ് വരും ഇലകൾക്ക്. ഇത് ടെറസിലെ താമരകളാണ്. ഇവിടെ ടെറസിൽ കൂടുതലായിട്ടും ഞാൻ ട്രോപ്പിക്കൽ താമരകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. അതാവുമ്പോൾ നമുക്ക് എല്ലാ സമയവും ഫ്ലവർ കിട്ടും. ആഴ്ചയിൽ ഒരിക്കൽ നമ്മളൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ Colocasia ചെയ്യുന്ന ഞങ്ങളാണ്. എൻ്റെ പേര് സയനയാണ്, Sayana Anil എന്നാണ്. കാട്ടാക്കട, കട്ടയ്ക്കോട്, കൊറ്റൻകുഴിയിലാണ് എൻ്റെ വീട്. ഞാൻ ഇവിടെ താമര, ആമ്പല്, പിന്നെ അതുപോലെ Colocasia, ഓർക്കിഡ് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇതൊരു ഹോബിയായിട്ടാണ് ചെയ്തത്. തുടങ്ങിയിട്ട് ഏകദേശം 8 വർഷത്തോളാവും. വെറുതെ കാണാൻ വേണ്ടി മാത്രമാണ്, താമരയിലാണ് തുടക്കം. പിന്നെ ലോക്ക്ഡൗൺ സമയത്ത് അത് കൂടുതലായിട്ട് വിപുലീകരിച്ചതാണ്. ഇപ്പൊ ഒരു ഫാമും കൂടെ ഉണ്ട്, കാട്ടാക്കടയാണ് ഫാം. ഇപ്പൊ താമര ഇപ്പൊ നമുക്ക് ട്രോപ്പിക്കലും ഹാർഡിയും സെമി ട്രോപ്പിക്കലും ഉണ്ട്. നമ്മളിവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത് ട്രോപ്പിക്കലാണ്. പിന്നെ ഹാർഡിയിൽ നമ്മൾ അധികമായിട്ട് 1000 പെറ്റൽ മാത്രമേ വരുവുള്ളൂ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഹാർഡികൾ കഴിയണം നമ്മളിപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഒരു 100 വെറൈറ്റിയോളം മാത്രമേ നമ്മൾ താമര ചെയ്യണുള്ളൂ. ആമ്പലാണെങ്കിൽ ഒരു 200 വെറൈറ്റിയോളം ഉണ്ട് ആമ്പല്. പിന്നെ ഇതിൽ തന്നെ ആമ്പലിലും രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. അതായത് ഹാർഡിയും ട്രോപ്പിക്കലും എന്ന് പറയാൻ പറ്റും. പിന്നെ അതിൽ തന്നെ വിവി പാരസ്, പിന്നെ അല്ലാതെ ട്യൂബറിൽ നിന്ന് വരുന്നത്, അങ്ങനെയും പറയണുണ്ട് ആമ്പലിൽ. ഇപ്പം ആമ്പലായാലും താമരയായാലും ഹാർഡി എന്ന് പറയുമ്പോൾ സീസണിൽ മാത്രമേ ഫ്ലവർ ചെയ്യുള്ളൂ. സീസൺ എന്ന് പറയുമ്പോൾ മാർച്ച്, ഏപ്രിൽ ആ സമയങ്ങളിൽ നല്ല വെയിലായിരിക്കും. അപ്പൊ ആ സമയങ്ങളിലാണ് ഹാർഡി കൂടുതലായിട്ട് ഫ്ലവർ ചെയ്യുന്നത്. ട്രോപ്പിക്കൽ ആണെങ്കിൽ നമ്മുടെ കാലാവസ്ഥയിൽ എല്ലാ സമയവും ഫ്ലവർ കിട്ടും. നമ്മളെ നാടൻ റോസ, പിച്ചി അതുപോലെയൊക്കെ നമുക്ക് എല്ലാ സമയവും ഫ്ലവർ കിട്ടും. ഇപ്പൊ ഞാൻ മുറ്റത്ത് കുറച്ച് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമുള്ള താമരയും എപ്പോഴും ഫ്ലവർ ചെയ്യുന്നതും ആയിട്ടുള്ള താമരകളാണ് ഞാൻ കൂടുതലായിട്ട് വെച്ചിട്ടുള്ളത്. ഇതിപ്പം വൈറ്റ് പിയോണി എന്നാണ് പേര്. ഇത് നമുക്ക് നിറയെ ഫ്ലവർ ചെയ്യുന്ന ഒരു താമരയാണ് വൈറ്റ് പിയോണി.
പിന്നെ താമര നമുക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട്, അതായത് അവർ വിരിയുന്നതിന് മുമ്പായിട്ട് നമുക്ക് സ്വന്തമായിട്ട് വിരിച്ചു കൊടുക്കാം. അപ്പം കൂടുതൽ ദിവസം അവർ കൊഴിയാതെ നിൽക്കും. അവർ സ്വന്തമായിട്ട് വിരിയുന്ന സമയം ഒരു 3 ദിവസമൊക്കെ മാത്രമേ നിൽക്കുകയുള്ളൂ. ഇപ്പം നമുക്ക് ആമ്പലായാലും താമരയായാലും നമുക്കിപ്പം നടുമ്പം മറ്റുള്ള ചെടികളെക്കാട്ടിലും കുറച്ചുകൂടെ കെയറിങ് കുറവാണ്. അതായത് വെള്ളം മാത്രം നോക്കിയാൽ മാത്രം മതി. ഇപ്പം ആമ്പലായാലും താമരയായാലും കിഴങ്ങ് നട്ടും നമുക്ക് പ്ലാന്റ് ആയിട്ടും, ആമ്പൽ നമുക്ക് പ്ലാന്റ് ആയിട്ട് നടാം. പക്ഷെ താമരയാണെങ്കിൽ നമ്മൾ കിഴങ്ങ് അല്ലെങ്കിൽ അതിന്റെ വിത്തായിട്ടാണ് നട്ട് നമ്മൾ പുതിയ പ്ലാന്റ് ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു നട്ട് 15 ദിവസം ആകുമ്പോൾ ഫ്ലവർ ചെയ്യുന്നതും ഉണ്ട് താമര. പിന്നെ നോക്കേണ്ട വേറെ ഒന്നുമില്ല, കൂത്താടി വരുന്നുണ്ടോ എന്ന് നോക്കണം. കൂത്താടി വരാതിരിക്കാൻ വേണ്ടി ഗപ്പി എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. പിന്നെ മാക്സിമം വെയിലത്ത് വെക്കുക. അതൊക്കെ മാത്രമേ ഉള്ളൂ. ഇത് അതിഥി എന്നാണ് പേര്. അതിഥി ഞങ്ങളുടെ ഹൈബ്രിഡാണ്. ഇതൊരു ട്രോപ്പിക്കലാണ്, എല്ലാ സമയവും ഫ്ലവർ ചെയ്യും. നല്ല ഡാർക്ക് റെഡ് ആണ്. വെയിലുള്ള സമയങ്ങളിലാണെങ്കിൽ ഒരു ഫ്ലവർ ഒരു 10 ദിവസം വരെ നമുക്ക് കൊഴിയാതെ അതിൽ തന്നെ നിൽക്കും. ഇപ്പൊ താമരയായാലും ആമ്പലായാലും നമ്മൾ നടുന്ന സമയം അടിയിൽ ഒരു കാൽഭാഗം ഉണക്ക ചാണകവും പോട്ടിന്റെ ഒരു അരയ്ക്കും മുക്കാലിനും ഇടയ്ക്കായിട്ട് മണ്ണും ഇട്ടിട്ടാണ് നമ്മൾ താമര ആമ്പലും നടുന്നത്. നടുന്ന സമയം നമ്മൾ കെമിക്കലായിട്ടുള്ള ഒരു വളവും നമ്മൾ കൊടുക്കൂല. പൊടിച്ച് പുതിയ ലീഫുകൾ വന്നു കഴിയുമ്പം നമ്മൾ NPK അല്ലെങ്കിൽ DAP നമ്മൾ കൊടുക്കും. അതും അളവ് കൂടാൻ പാടില്ല. 1 ടീസ്പൂണ് പേപ്പറിൽ പൊതിഞ്ഞ് മണ്ണിനടിയിലോട്ടാണ് വെച്ച് കൊടുക്കുന്നത്. മാസത്തിൽ നമ്മൾ 2 പ്രാവശ്യം വളം കൊടുക്കാറുണ്ട്. ഇത് ഞങ്ങളുടെ തന്നെ ഹൈബ്രിഡാണ്, ട്രോപ്പിക്കലാണ്, എല്ലാ സമയവും ഫ്ലവർ ചെയ്യും. അതിന്റെ പേര് ഐവാൻ എന്നാണ്. ഇതിന്റെ പേര് ആഷി എന്നാണ്. ഇത് ഓസ്ട്രേലിയൻ വെറൈറ്റി ആമ്പലാണ്. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ്. ഞാനൊരു വീട്ടമ്മയാണ്. ഇപ്പം നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് സമയം കിട്ടുന്ന സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് ജോലിയായിട്ട് വേണമെങ്കിൽ എടുക്കാം. അതായത് താമരയിൽ നിന്ന് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. താമര ബാക്കിയുള്ള ഏത് ചെടിയായാലും നമുക്കൊരു കട്ടിങ്സ് വെച്ച് നമുക്ക് പുതിയ പ്ലാന്റ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇപ്പൊ താമരയായാലും അങ്ങനെ തന്നെ ട്യൂബർ നമുക്ക് സെയിൽ ചെയ്യാം. ആദ്യം നമുക്ക് പ്ലാന്റിനെ നമ്മൾ നോക്കി അത് എങ്ങനെയാണ് ഫ്ലവറിങ് പിന്നെ എങ്ങനെയെന്നൊക്കെ നോക്കി, പിന്നെ അതിന് ശേഷം നമ്മൾ അതിലൊന്ന് ട്യൂബർ അത് അതായത് ഡോർമൻസിയിലോട്ട് പോകുന്ന സമയം ട്യൂബർ എടുത്ത് നമുക്ക് ട്യൂബർ സെയിൽ ചെയ്യാം. അതുപോലെ തന്നെ പ്ലാന്റ് നമ്മൾ ചട്ടികളിലാക്കി ഫ്ലവറോട് കൂടി തന്നെ നമുക്കിപ്പം ഫേസ്ബുക്ക് വഴി പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഫോണിലൊക്കെ സ്റ്റാറ്റസ് ഇടുന്ന സമയങ്ങളിലൊക്കെ ചോദിക്കും ഓരോരുത്തർ. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, സെയിൽ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് താമരയിൽ നിന്ന് തന്നെ നമുക്കിപ്പം സോപ്പ് ഉണ്ടാക്കാം, ഫേസ് വാഷ് ഉണ്ടാക്കാം. ഇവിടെ വീട്ടിലുള്ള റോസാപ്പൂവ്, ശംഖുപുഷ്പത്തിന്റെ പൂവ്, ഇതിൽ നിന്നൊക്കെ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് താമരയിൽ നിന്ന് ഉണ്ടാക്കിയ സോപ്പാണ്. ഇത് താമരയുടെ ഇതള് അരച്ച് എടുത്തിട്ട് ഉണ്ടാക്കിയ സോപ്പാണ്. ഇത് നമുക്ക് കുഞ്ഞു മക്കൾക്കായാലും അലർജിയോ അങ്ങനെയൊന്നും ഉണ്ടാവൂല. സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത് ഞങ്ങൾ വീട്ടില് ഞങ്ങളിപ്പം ഏകദേശം ഒരു 3-4 വർഷം കൊണ്ട് ഇങ്ങനെ ഇതിലുള്ള സോപ്പാണ് ഉപയോഗിക്കുന്നത്. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഭർത്താവുണ്ട്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും മക്കളും എല്ലാം എൻ്റെ കൂടെ എൻ്റെ പ്ലാന്റുകളൊക്കെ നടുന്ന സമയവും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. അവരെ സപ്പോർട്ടാണ് ഇത് ഒരു പരിധി വരെ എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ നമുക്ക് താമരകൾക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാവും. അതായത് നമുക്ക് ചെലന്തി ഉണ്ട്. ഇതിലൊരു കീടബാധ എന്ന് പറയുമ്പോൾ ചെലന്തി മുട്ടയിട്ട് ഫുള്ളും ഇലയുടെ അടിയിലൊക്കെ അതിന്റെ കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കും. അങ്ങനെ വരുന്ന സമയം താമര നശിച്ചു പോകാനൊക്കെ ഉള്ള ഇതുണ്ട്. അപ്പൊ നമുക്ക് വേപ്പെണ്ണ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒരു പരിധി വരെ നമുക്ക് കീടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സംരക്ഷിക്കാം. ഇത് ഞങ്ങളുടെ തന്നെ ഹൈബ്രിഡായ ദിലനാണ്. ഇത് നമ്മൾ ഹൈബ്രിഡ് ചെയ്ത് കറക്റ്റ് ഒരു വർഷം നമുക്ക് എങ്ങനെയാണ് അവർ ഫ്ലവർ ചെയ്യുന്നതെന്ന് നോക്കും. അത് ട്രോപ്പിക്കലാണോ ഹാർഡിയാണെന്ന് ഒരു വർഷം ഫ്ലവർ ചെയ്താൽ മാത്രമേ അറിയാൻ പറ്റൂ. എന്നിട്ട് നമ്മൾ സേവ് ചെയ്ത് തുടങ്ങിയ ഒരു താമരയാണ് ദിലൻ. നിറയെ ഫ്ലവർ ചെയ്യുന്നതും ഏകദേശം അഖിലയോട് കൂടി അഖിലയായിട്ട് നമ്മൾ കൃത്രിമ പോളിനേഷൻ ചെയ്താണ് ഈ ദിലൻ ചെയ്തെടുത്തത്. ഇതാണ് അഖില. അഖിലയും നിറയെ ഫ്ലവർ ചെയ്യുന്നതാണ്. ഏകദേശം അവരുടെ മൊട്ടുകൾ തമ്മിൽ ഏകദേശം ഒരുപോലെയാണ്. ഇത് ലക്ഷ്മിയാണ്. ഇത് ഇപ്പം മഴയായതുകൊണ്ടാണ് കളറൊക്കെ മങ്ങിയും അഴുകിയൊക്കെ നിൽക്കുന്നത്. ഇതും അതുപോലെയാണ്, നിറയെ ഇതളുള്ള താമരയാണ്. ഇപ്പം ഞാൻ ആമ്പലും താമരയും സെയിൽ ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാനിപ്പോ അല്ലാത്ത പ്ലാന്റുകൾ നമുക്ക് ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്നതും അല്ലാതെ തന്നെ ഇതൊരു എയർ പ്ലാന്റ് ആണ്. ഇപ്പം വലുതായിട്ട് നമുക്ക് ഒട്ടും കെയർ വേണ്ടാത്തൊരു പ്ലാന്റ് ആണ്. വെറുതെ നമുക്കൊരു ചകിരിയിലോ ഒരു ചെറിയ നൂലിലോ കെട്ടി വെറുതെ ഇട്ടിട്ട് ആഴ്ചയിൽ ഒരിക്കൽ നമ്മളൊന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിന്റെ ഫ്ലവർ ഇതാണ്, നല്ല രസമുള്ള ഇതാണ് ഫ്ലവർ. ഇത് ടെറസിലെ താമരകളാണ്. ഇവിടെ ടെറസിൽ കൂടുതലായിട്ടും ഞാൻ ട്രോപ്പിക്കൽ താമരകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. അതാവുമ്പോൾ നമുക്ക് എല്ലാ സമയവും ഫ്ലവർ കിട്ടും. ഇപ്പൊ ഇവിടെ ഉള്ളതില് ബുച്ചയുണ്ട്, പിങ്ക് ക്ലൗഡ് ഉണ്ട്, വൈറ്റ് പിയോണി ഉണ്ട്, പിന്നെ അമേരിക്ക അമലിയ ഉണ്ട്, പീകോക്ക് പിങ്ക് ഉണ്ട്, സാറ്റാ ബോങ്കറ്റ് ഉണ്ട്, പിന്നെ ഗ്രീൻ ആപ്പിള്, ക്യാമില, ശ്വേത, ഇങ്ങനെയുള്ള കുറച്ച് ട്രോപ്പിക്കലാണ് ഞാനിവിടെ ടെറസിൽ വെച്ചിട്ടുള്ളത്. ഇത് ലിയാംഗ്ലി Lotus ആണ്. ഇതൊരു മൈക്രോ Lotus ആണ്. കുഞ്ഞു ഫ്ലവർ ആണ്. നമുക്കൊരു ചായക്കപ്പിലാണെങ്കിലും ഒരു ഹാങ്ങിങ് പോട്ടിലാക്കി സ്ഥലം കുറവുള്ളവർക്ക് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താമരയാണ് ലിയാംഗ്ലി. ഇത് അമേരിക്ക അമലിയാണ്. ഇപ്പൊ അമേരിക്ക അമലിയുടെ പ്രത്യേകത എന്ന് പറയുമ്പം നട്ട് 15 ദിവസം ആകുമ്പോൾ നമുക്ക് ഫ്ലവർ കിട്ടും. ഇത്രയും ഫ്ലവറേ ഉണ്ടാവുള്ളൂ. അതായത് ചെറിയ ഫ്ലവർ ആയിരിക്കും, പക്ഷെ നിറയെ ഫ്ലവർ ഉണ്ടാവും. ഇതും ഒരു ബൗൾ വെറൈറ്റികളാണ്. ഇതിന്റെ പേര് പിങ്ക് ക്ലൗഡ് ആണ്. ഇതും എപ്പോഴും ഫ്ലവർ ചെയ്യുന്നതാണ്. അതായത് ഓരോ സ്റ്റാൻഡിംഗ് ലീഫിന്റെ അടിയിലും ഓരോ മൊട്ടുകൾ ഉണ്ടാവും. ഇത് അഖിലയാണ്.
അഖിലയും നിറയെ ഫ്ലവർ ചെയ്യുന്നതും നന്നായിട്ട്, അതായത് നല്ല ഹൈറ്റിൽ വരുന്നതാണ്. വെയിൽ ഇവിടെ ഇപ്പം കൂടുതലായതുകൊണ്ടാണ് അധികമായിട്ട് പൊങ്ങാത്തത്. വെയിൽ കുറവാണെങ്കിൽ നല്ല ഹൈറ്റിൽ പോയിട്ടാണ് ഇവർ ഫ്ലവർ ചെയ്യുന്നത്. ഇപ്പം അടുത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ പ്ലാന്റ് വന്ന് എടുത്തിട്ട് പോവാം. പിന്നെ അതല്ലാത്തവർക്ക് നമ്മൾ അയച്ചു കൊടുക്കും. കിഴങ്ങാണ് അയച്ചു കൊടുക്കുന്നത്. ഇപ്പം ട്യൂബറാണ് അയച്ചു കൊടുക്കുന്നതെങ്കിൽ എൻ്റെ നമ്പർ പറഞ്ഞു തരാം. അപ്പൊ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. കഴിയണതും വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും മതി. അപ്പം ഞാൻ അയച്ചു തരുന്നത്, കൊറിയർ ചെയ്യുന്നത് DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്ത് കൊടുക്കുന്നത്. പ്ലാന്റ് ആണെങ്കിൽ നമുക്കൊരു ഫാമും കൂടെ ഉണ്ട്. ഫാമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഞാനിവിടെ ടെറസിലും കുറച്ച് പഴച്ചെടികൾ വെച്ചിട്ടുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, പിന്നെ പേരയുണ്ട്, ലോങ്ങനുണ്ട്, മാവുണ്ട്. ഇതൊക്കെ ഞാനിവിടെ ടെറസിൽ വെച്ചിട്ടുള്ളതാണ്. ഇത് ഓർക്കിഡ്സ് പ്ലാന്റ് ആണ്. നമുക്കിപ്പം ഞാൻ ഇതിലൊന്ന് തന്നെ തൈ എടുത്ത് തൈ നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്. ഇതിപ്പം ഡെൻഡ്രൂബിയം ഉണ്ട്, ഫെലനോപ്സിസ് ഉണ്ട്. അത് രണ്ടുമാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അതിൽ തന്നെ ഏകദേശം ഒരു 10-20 വെറൈറ്റികൾ എൻ്റെ കയ്യിലിപ്പോൾ ഉണ്ട്. ഇതെല്ലാം ഓസ്ട്രേലിയൻ വെറൈറ്റി ആമ്പലുകളാണ്. ഈ ആമ്പലുകൾ ഏകദേശം താമരയോട് സാമ്യം വരും. അതായത് പൊങ്ങി താമര പോലെ പൊങ്ങിയിട്ടാണ് ഫ്ലവർ ചെയ്യുന്നത്. ഇത്തിരി റേറ്റ് ഉള്ള ആമ്പലുകളിൽ കൂടുതലായിട്ടുള്ളതാണ് ഇതെല്ലാം. ഇത് മെർമെയ്ഡാണ്. ഇത് ഞങ്ങളുടെ ഫാമാണ്. ഫാമിലിപ്പം ഇപ്പൊ ഏറ്റവും കൂടുതൽ റേറ്റ് ഉള്ള ഓസ്ട്രേലിയൻ വെറൈറ്റിയാണ്. ഏകദേശം 25,000 രൂപ വരെ റേറ്റ് ഉള്ള ആമ്പലുകളുണ്ട് ഇവിടെ. ഇപ്പം കൂടുതലായിട്ട് ഇവിടെ ഫാമില് ആമ്പലുകൾ 200ഓളം വെറൈറ്റി ആമ്പലുകളുണ്ട്. ഇതിന്റെ പേര് പ്രോപ്രോൺ പിങ്ക്, പ്രോപ്രോൺ. ഇത് ഗാലക്സിയാണ്. നല്ല ഡാർക്ക് കളറാണ്, ട്രോപ്പിക്കലാണ്. നമുക്ക് എല്ലാ സമയവും ഫ്ലവർ കിട്ടും. ഇലയും കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അത് ഹസാബാദി. ഇതും ട്രോപ്പിക്കൽ, എല്ലാ സമയവും ഫ്ലവർ കിട്ടുന്നതാണ്. കിഴങ്ങിന്നാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇത് വൈറ്റ് കളർ ആമ്പലാണ്. നന്നായിട്ട് ഇപ്പൊ നല്ല സെയിലുള്ള ഒരു പ്ലാന്റ് ആണിത്. ആമ്പലിന്റെ നമ്മൾ അറിയൂല, ഇതിന്റെ ഇതെല്ലാം അവർ കടിച്ച് കഴിച്ച് തീർക്കും. ഇതാണ് പുഴുക്കള്. പിന്നെ എടുത്ത് കഴിയണതും കൊന്നു കളയുക. ഇതിന്റെ പേര് സ്പൈറൽ ഗാലക്സി. ഇത് ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പാണ്. ഇതെല്ലാം ട്രോപ്പിക്കലാണ്. ഇത് റെയിൻ ലില്ലീസ് ആണ്. നമ്മൾ അടുക്ക് ഇതളുകൾ കൂടിയ ആണ് ഇതൊക്കെ. ചിലതൊക്കെ ഇതൊക്കെ ഏകദേശം ഒരു 5000 വരെ റേറ്റ് വരുന്നതുണ്ട്. ഒരു 150 രൂപ തൊട്ട് തുടങ്ങുന്നതാണ് സ്റ്റാർട്ടിങ് റേറ്റ്. ഇതെല്ലാം കൊളക്കേഷ്യയാണ് നമ്മുടെ. ഇതൊരു ചേമ്പ് വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത് കൂടുതലായിട്ടും തായ്ലൻഡിൽ നിന്നാണ് നമ്മൾ വരുത്തി നമ്മൾ ചെയ്യുന്നത്.
ഇത് അലങ്കാര ചെടിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് കറികൾക്കോ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ലീഫാണ് ഇതിന്റെ കാണാനായിട്ട് ഭംഗിയുള്ളത്. ഇത് ഓരോന്നിനും ഓരോ പേരുകളുണ്ട്. നമുക്ക് അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു ചെറിയൊരു രീതിയിൽ ഇൻഡോർ ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് വീടിന്റെ സൈഡിൽ ബോർഡർ ആയിട്ടും ഒക്കെ നമുക്ക് ഈ ചെടി ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോ നമുക്ക് കൂടുതലായിട്ടും കേരളത്തിന് പുറത്തുള്ളവരാണ് നമുക്ക് ചെടികൾ ഓർഡർ കൂടുതലായിട്ട് തരുന്നത്. നമുക്കിപ്പം ഇവിടെ ഏകദേശം ഒരു 50ഓളം വെറൈറ്റികളുണ്ട് Colocasia. ഇപ്പം നമുക്കിപ്പോ ഇവിടെ കൊടുക്കാനുള്ളത് ഒരു 250 രൂപ തൊട്ട് ഒരു 25,000 റേറ്റ് വരുന്നവരെ Colocasia ഉണ്ട്. ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ Colocasia ചെയ്യുന്നത് ഞങ്ങളാണ്. Colocasia നമുക്ക് വീടിന്റെ സൈഡുകളിലും അതുപോലെ ഹോട്ടൽ അങ്ങനെയുള്ള ഒക്കെ സൈഡുകളിലൊക്കെ അലങ്കാരമായിട്ടും ഒരു വിധത്തിൽ നമുക്ക് ഇൻഡോർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അതായത് ഒരു കലേഡിയം അതുപോലെയൊക്കെ വരുന്ന ഒരു ചെടിയാണ്. ഒരുപാട് വെള്ളം വേണ്ട, ചെറിയൊരു നനവ് വേണം ചെടിക്ക്, അത്രേ ഉള്ളൂ. ഇലകളാണ് കൂടുതലായിട്ട് ഭംഗി വരുന്നത്. ഇതിന്റെ പേര് വൈറ്റ് ലാവ എന്നാണ്. ഇത് ലൈറ്റ് പില്ലർ. ഇത് പൂവോ അങ്ങനെയൊന്നുമല്ല, ഇതൊരു ഇലകളാണ് കൂടുതലായിട്ട് ഭംഗി വരുന്നത്. അധികം വെയിലില്ലെങ്കിൽ അവർ നന്നായിട്ട് ഇരിക്കും. വെയിൽ ഒരുപാട് വേണ്ട. ഇത് ടീ കപ്പ് എന്നാണ് ഈ പ്ലാന്റിന്റെ പേര്. അതായത് നമുക്കൊരു കപ്പ് പോലെയാണ് ഇരിക്കുന്നത്. വെള്ളമൊക്കെ ഇതിൽ കുറച്ചൊക്കെ അതിലിങ്ങനെ നിൽക്കും. അപ്പൊ ഈ കിളികൾക്കും അങ്ങനെയൊക്കെ കുടിക്കാനൊക്കെ പറ്റും. ഇത് ഞങ്ങൾ ഹൈബ്രിഡ് ചെയ്തെടുത്ത ഒരു കൊളക്കേഷ്യയാണ്. ഇതിന്റെ പേര് ഗ്രീൻ ലൈറ്റ് എന്നാണ്. ഇത് വാടിയതുപോലെ നിൽക്കുന്നതല്ല, ഇലയുടെ ഷേപ്പ് ഇതാണ്. ഇത് നല്ലൊരു ഡിമാൻഡുള്ള ഒരു കൊളക്കേഷ്യയാണ്. ഇതിന്റെ പേര് ഫറവോ മാസ്ക് ആണ്. ഇത് പണ്ട് രാജാക്കന്മാരുടെ ഫറവോ അവരുടെ ഒരു പ്രതീകമായിട്ടുള്ള പേരാണ്. ഇതിപ്പോ മെച്ചുവർ ആയില്ല, പ്ലാന്റ് നല്ല മെച്ചുവർ ആകുമ്പോൾ നല്ല ഷേപ്പ് വരും ഇലകൾക്ക്. താമര പോലെ തന്നെ ഇപ്പൊ ഈ Colocasia ഈ ചെടികൾക്കും രോഗങ്ങളുണ്ട്. അതായത് ഒരു ചെലന്തി വന്ന് അതിന്റെ കുഞ്ഞ് നിക്ഷേപിച്ച് ആ കുഞ്ഞുങ്ങൾ ഈ ലീഫെല്ലാം തിന്നു തീർക്കും. അപ്പം അങ്ങനെയുള്ളതുണ്ട്. അത് നമുക്ക് പിന്നെ എന്തെങ്കിലും മരുന്നടിച്ചാൽ മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ കുറെ പരിധി വരെ നമ്മൾ ലീഫ് കട്ട് ചെയ്ത് കത്തിച്ച് കളയുക. ഇപ്പം വീട്ടമ്മ എന്ന നിലയിൽ നമ്മൾ വീട്ടിൽ ഒതുങ്ങി കൂടാതെ തന്നെ നമുക്ക് ഒരു സ്വന്തമായിട്ട് ഒരു ചെറിയ വരുമാനം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. എനിക്കിപ്പം ചെറിയ പ്ലാന്റുകൾ, ഇപ്പം ഇൻഡോർ പ്ലാന്റ് ആയാലും ചെറിയൊരു ചട്ടിയിൽ വെച്ച് ഞാൻ പാല് കാച്ചും അങ്ങനെയൊക്കെ ഉള്ള വീടുകളിൽ ഇപ്പൊ വീട്ടിൽ വന്ന് കാണുമ്പോൾ അവർ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്തു കൊടുക്കും. പിന്നെ അതുവഴി ചെറിയ വരുമാനം, അതായത് നമുക്കിപ്പം പുറത്തിറങ്ങുമ്പം എല്ലാം നമുക്ക് ഭർത്താവിനോട് ചോദിക്കാതെ നമ്മുടെ കയ്യിൽ ഒരു ചെറിയ ഒരു തുക നമ്മുടെ കയ്യിൽ ഇതിൽ നിന്നൊക്കെ നമുക്ക് ലാഭം ഉണ്ടാവാറുണ്ട്.
ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ മറ്റുള്ള എല്ലാ വീട്ടമ്മമാർക്കും അവർക്ക് സ്വന്തമായിട്ട് ഒരു ചെറിയൊരു വരുമാനം ഇപ്പൊ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ അവർക്കും എന്ത് ചെയ്യാം, ഒരുപാട് കൂടിയ വെറൈറ്റികളൊന്നും മേടിക്കണ്ട, ഒരു ചെറിയ വെറൈറ്റികൾ നമ്മൾ മേടിച്ച് അതിൽ നിന്ന് തൈ ഉൽപ്പാദിപ്പിച്ച് പിന്നെ അതുപോലെ നമുക്ക് സെയിൽ ചെയ്ത് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാം.